നമസ്കാരം ഞാൻ കൗമുദി സ്വാഗതം ബൈ ബൈ യിൽ ഭീകരാക്രമണത്തിൽ മരണം പാർലമെന്റ് മന്ദിരത്തിന് സമീപം ബർദോ മ്യൂസിയത്തിലുണ്ടായ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരിൽ പതിനേഴ് വിദേശ വിനോദസഞ്ചാരികളും സൈനിക വേഷം ധരിച്ച രണ്ട് ഭീകരരെ സുരക്ഷാസേന വെടിവെച്ചുകൊന്നു തലസ്ഥാന നഗരമായ ടുണീസിൽ കൂടുതൽ ഭീകരർക്കായി തിരച്ചിൽ ലോകത്തെ ഞെട്ടിച്ച ആക്രമണം പ്രാദേശിക സമയം ഇന്നലെ രാവിലെ പതിനൊന്നരയോടെ ഭീകരതയ്ക്ക് പിന്നിൽ ഐസിസ് സാന്നിധ്യമെന്ന സംശയം ഭീകരാക്രമണം ടുണീഷ്യൻ വംശജനം ലിബിയയിലെ ഐസിസ് നേതാവുമായ അബൂ സഖാരിയ സൈനിക ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടതിന് തൊട്ടുപിന്നാലെ ക്രൂരതയെ അപലപിച്ച് ലോകരാഷ്ട്രങ്ങൾ ലക്ഷ്മണരേഖയിൽ പേടിയില്ലാതെ കോഴിയിലും കെ എം മാണിയിലും കുഴഞ്ഞ് കോൺഗ്രസ് മാണി വിഷയത്തിൽ നേതാക്കളുടെ അഭിപ്രായ ഭിന്നത തിരശ്ശീല നീക്കി അരങ്ങിൽ ആരോപിച്ചും പിൻവലിച്ചും പ്രസ്താവന യുദ്ധത്തിന് തുടർച്ച മാണിയെ മാറ്റി നിർത്തണമെന്ന പന്തളത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന് കോൺഗ്രസിൽ വ്യാപക പിന്തുണ ലക്ഷ്മണരേഖ കടക്കുന്ന പാർട്ടി വക്താക്കൾക്ക് കെ പി സി സി താക്കീത് കുറ്റപത്രം നൽകിയാലും രാജിവയ്ക്കില്ലെന്ന മാണിയുടെ നിലപാടിൽ മറുപടിയില്ലാതെ മുഖ്യമന്ത്രി ഇല്ലാത്ത പ്രശ്നത്തിന് ഉത്തരമില്ലെന്ന് പ്രതികരണം ബഡ്ജറ്റ് കടമ്പ കടന്ന കെ എം മാണിക്ക് മറ്റന്നാൾ പാലായിൽ പൌരസ്വീകരണം കേരള കോൺഗ്രസ് എം അടിയന്തര സ്റ്റിയറിംഗ് കമ്മിറ്റിയും ശനിയാഴ്ച അന്ന് തന്നെ പാലായിൽ രാഷ്ട്രീയ വിശദീകരണ യോഗത്തിന് യുഡിഎഫ് തീരുമാനം തന്നെ വീണ്ടും വി എസ് സിപിഎം കേന്ദ്ര യോഗങ്ങൾക്ക് നാളെ തുടക്കം സംസ്ഥാന സമ്മേളനം ബഹിഷ്കരിച്ച വി എസിനെതിരെ അച്ചടക്ക നടപടി ചർച്ചയ്ക്ക് നിലപാട് വിശദീകരിച്ച് പോളിറ്റ് ബ്യൂറോയ്ക്ക് വീണ്ടും വി എസിന്റെ കത്ത് തന്നെ പാർട്ടി വിരുദ്ധനെന്ന് മുദ്രകുത്തിയ സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ പ്രമേയം സംഘടനാ വിരുദ്ധമെന്ന് കത്തിൽ പരാമർശം ഡൽഹിയിൽ ശനിയാഴ്ച ആരംഭിക്കുന്ന കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ വി എസ് പങ്കെടുക്കും പോളിറ്റ് ബ്യൂറോ യോഗത്തിന് പിണറായിയും കോടിയേരിയും ബേബിയും ഡൽഹിക്ക് നിയമസഭയിലെ പ്രതിപക്ഷ പ്രക്ഷോഭത്തിന് ചുക്കാൻ പിടിച്ച വി എസിന് കാരാട്ടിന്റെ മാർക്ക് അച്ചടക്ക നടപടിക്ക് ഉടൻ സാധ്യതയില്ലെന്ന് സൂചന വിരുദ്ധനോട് വിരോധപൂർവം വി എസിനോട് വിരോധം കുറയുന്നില്ലെന്ന് വ്യക്തമാക്കി സിപിഎം സംസ്ഥാന കമ്മിറ്റി ഇ എം എസ് അനുസ്മരണ ചടങ്ങിൽ വി എസിന്റെ പ്രസംഗം ഒഴിവാക്കി പുതിയ വിവാദത്തിന് അരങ്ങൊരുക്കം വി എസിന്റെ പ്രസംഗം ഒഴിവാക്കിയത് രാവിലെ നിയമസഭാ വളപ്പിൽ സംഘടിപ്പിച്ച ഇ എം എസ് അനുസ്മരണത്തിൽ തെറ്റിച്ചത് പതിനാറ് വർഷത്തെ പതിവ് അനുസ്മരണ ചടങ്ങിൽ സംസ്ഥാന സെക്രട്ടറിയും വി എസും പ്രസംഗിക്കുന്ന പതിവ് വിട്ട് ഇന്ന് പ്രസംഗിച്ചത് കോടിയേരി മാത്രം പിണറായിയും വി എസും ചടങ്ങിൽ നോടുള്ള വിവേചനം സംസ്ഥാന സമ്മേളനത്തിനുശേഷം അദ്ദേഹം പങ്കെടുത്ത ആദ്യ പാർട്ടി പരിപാടിയിൽ വി എസ് പാർട്ടി വിരുദ്ധൻ എന്ന പരാമർശത്തിൽ ഉറച്ച് സംസ്ഥാന നേതൃത്വം മിൽസോ ബൈ ബൈ ഒരു നമസ്കാരം